മഴയൊക്കെ പെയ്തുകൊണ്ടേ നല്ല തണുത്തൊരു പ്രഭാതമാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പോൾ മക്കളൊക്കെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. നല്ല തണുവുണ്ടായിരുന്നു. ഇന്നലെ നല്ല കാര്യമായിട്ട് തന്നെ മഴ പെയ്തിട്ടുണ്ട്. ചൂടിനൊരു ശമനം. പക്ഷെ കാര്യമൊന്നുമില്ല, ഉച്ചയാകുമ്പോഴേക്കും നല്ല ചൂടായി. അപ്പോൾ പിള്ളേരൊക്കെ അവിടെ നിന്ന് കളിക്കുന്നുണ്ട്. അപ്പം ഞാനൊന്ന് അടിച്ച് വാരി തുടയ്ക്കാൻ വേണ്ടിയിട്ട് ചൂലൊക്കെ എടുത്തിട്ട് പുറത്തേക്ക് വന്നപ്പോഴാണ് പിള്ളേർ അവിടെ നിന്നിട്ട് കളിക്കുന്നുണ്ട്. ഇന്നവർ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. എപ്പോഴും ചില ദിവസങ്ങൾ നേരത്തെ എഴുന്നേൽക്കും, ചില ദിവസങ്ങൾ നേരം വൈകും കേട്ടോ. അപ്പം ഞാൻ അടിച്ചു വാരാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് വന്നു. എന്നുവെച്ചാൽ നമ്മുടെ പട്ടിക്കുട്ടി എപ്പോഴും ഇങ്ങനെ കയറണോണ്ട്, പ്രത്യേകിച്ച് ഇന്നലെ മഴയും കൂടി ആയപ്പോൾ നന്നായിട്ട് ചെളിയാക്കി വെച്ചിട്ടുണ്ട്. അവൾ എപ്പോഴും ഇവിടെയാണ്, സിറ്റ് ഔട്ടിലാണ് വന്ന് കിടക്കുക. അപ്പോൾ മഴയും കൂടി ആയപ്പോൾ നന്നായിട്ട് അത്യാവശ്യത്തിന് നല്ല ചെളിയായിട്ടുണ്ട്. ഞാൻ ഒന്ന് അടിച്ച് തുടച്ചിട്ട് കഴിഞ്ഞാൽ മക്കളൊക്കെ നടക്കണതല്ലേ, അപ്പോൾ അടിച്ച് തുടച്ചിട്ട് കഴിഞ്ഞാൽ ഒരു സമാധാനമാവുമല്ലോ. അപ്പോൾ ഇന്നാണെങ്കിൽ കുറച്ചധികം കാര്യങ്ങൾ എനിക്ക് ചെയ്യാനുണ്ട്. മോൻ്റെ സ്കൂളിൽ പോകണം, അവന് അഡ്മിഷൻ എടുക്കണം. താഴെയുള്ള മോനെ സ്കൂളിൽ ചേർത്ത്, അപ്പോൾ അവന് അഡ്മിഷൻ എടുക്കാനൊക്കെ അവൻ്റെ സ്കൂളിലേക്ക് പോകണം. മൂത്ത ആൾക്ക് ഡ്രസ്സും സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ചധികം പരിപാടികളുണ്ട്. പിന്നെ നാളികേരം ഓർഡർ ഉണ്ട്, അപ്പോൾ അതാക്കി വെക്കണം. അപ്പോൾ അങ്ങനെ കുഞ്ഞു കുഞ്ഞു പരിപാടികൾ. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ പൊന്നുട്ടിക്ക് മൂത്ത ആൾക്ക് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ അവന് ഇഡ്ഡലി കണ്ടപ്പോൾ വേഗം വിശക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവന് വേണ്ടി ഫുഡ് കൊടുക്കാൻ പോവാണ്. അപ്പം സാമ്പാറുള്ളതുകൊണ്ട് അവന് ഭയങ്കര ഇഷ്ടമാണ് ഇഡ്ഡലി കഴിക്കാൻ. സാമ്പാറും ചട്നിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇഡ്ഡലി ദോശ അതൊക്കെ ഭയങ്കര ഇഷ്ടം. അപ്പം ഞാൻ ഇഡ്ഡലിയും സാമ്പാറൊക്കെ കൂടി അവന് കൊണ്ടുവന്ന് കൊടുക്കണം. അവിടെ ഇരുന്ന് TV കാണാണ്. കാലത്ത് തന്നെ എഴുന്നേറ്റ് തന്നെ TV വെച്ചിട്ട് ഹണി ബണ്ണിയും ചോട്ടാ ഭീമും ഇതൊക്കെയാണ് ഇപ്പോഴത്തെ കാണൽ. വേറൊരാൾക്ക് TV കാണാൻ സമ്മതിക്കില്ല. അതും പോരാണ്ട് പെൻഡ്രൈവിൽ കുറച്ച് സിനിമകളും കയറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. പ്രേമിലും നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സും അങ്ങനത്തെ ഫുൾ ടൈം അതാണ് മാറി മാറി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേമിലൊക്കെ ഒരു ദിവസം എത്ര വട്ടം കാണണമെന്ന് അവന് പോലും അറിയില്ല. അതിലത്തെ എല്ലാ കാര്യങ്ങളും കാണാൻ പടം പഠിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഹണി ബണ്ണിയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. താഴെ ആൾക്ക് ഒന്നും വേണ്ടാന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ രാവിലെ തന്നെ ചെറു ചൂടുവെള്ളം കേട്ടോ കുടിക്കണേ. ഞാൻ എനർജി ഡ്രിങ്കാണ് കുടിക്കാറ്. അപ്പോൾ അത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചെറു ചൂടുവെള്ളം കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ 2 ഇഡ്ഡലിയാണ് ഞാൻ കഴിക്കണത്. എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല ഇഡ്ഡലി, അതുകൊണ്ട് ഞാൻ രണ്ടെണ്ണം അത്ര തന്നെ കഴിക്കാറുള്ളൂ. ദോശയാണെങ്കിൽ ചിലപ്പോൾ ഒരെണ്ണം അങ്ങനെയൊക്കെയാണ് കഴിക്കുക. അപ്പോൾ രാവിലെ തന്നെ ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ ലാലുവിനും അവിടെ ഫുഡ് കൊടുത്തിട്ടുണ്ട്, അവൻ തന്നെ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ തന്നെ കഴിച്ചോട്ടെ എന്ന് വെച്ചാൽ അതല്ലേ നല്ലത്. അപ്പോൾ സാമ്പാർ കുറവുള്ളൂ. അപ്പോൾ ഞാൻ മുതിര ഉപ്പേരി വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് കുറച്ച് മുതിര എടുത്ത് വെള്ളത്തിലിട്ടിട്ട് ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് പോവാം കേട്ടോ. അപ്പോൾ തേങ്ങയൊക്കെ ചിരകിയിട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അതാകുമ്പോൾ കുറച്ചുകൂടി നല്ലതല്ലേ, എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി കുറച്ച് വെള്ളവും ഉപ്പൊക്കെ ഇട്ടിട്ട് അടുപ്പത്ത് വെച്ചിട്ട് വേവിച്ച് എടുത്തിട്ട് ഉള്ളിയും കറി വെക്കാനായിട്ട് നോക്കിയപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ കഴിഞ്ഞിരിക്കുക. അപ്പം ഞാനൊരു സബോള എടുത്ത് അരിയാണ് ഞാൻ ചെയ്തത്.
വെളുത്തുള്ളിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് ഗ്യാസൊക്കെ ഉണ്ടെങ്കിൽ പോവാനൊക്കെ നല്ലതാണ് വെളുത്തുള്ളി ഇട്ട് കഴിഞ്ഞാൽ. അപ്പോൾ വെളുത്തുള്ളി ഒന്നും ഉണ്ടായിരുന്നില്ല, അപ്പം ഞാൻ വെറുതെ സബോള മാത്രം ഒന്ന് ഇട്ടുള്ളൂ. സബോള അരിഞ്ഞ് ഒന്ന് വഴറ്റിയിട്ട് അതിൽ സാധാരണ നമ്മൾ കാച്ചില്ലേ അതുപോലെ മുളക് പൊടിയും ഇട്ട് കുറച്ച് തേങ്ങ ചിരകിയതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ഡ്രൈ ആക്കിയിട്ട് എടുത്തു. ഉപ്പേരി പോലെ വെച്ച കുത്തി കാച്ചല്ല ചെയ്തത്, ഞാൻ ഉപ്പേരി പോലെ വെക്കുക. കുറച്ച് സാമ്പാർ ഇരിക്കണ്ടല്ലോ, അപ്പോൾ പിന്നെ ഉപ്പേരി പോലെ എടുക്കുകയാണ് ഞാൻ ചെയ്തത്. പിന്നെ വൈകുന്നേരം ഇവിടെ മാമൻ്റെ വീട്ടിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്, അമ്മായിയുടെ വീട്ടിലേക്ക്. അവിടെ കൈനൂർ പുത്തൂർ ഭാഗമല്ലേ, അവിടേക്ക് കാവടിയാണ്, അപ്പോൾ അവിടേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് കുറച്ച് അച്ഛൻ വരുന്നില്ല എന്ന് തോന്നുന്നു, അപ്പോൾ കുറച്ച് മാത്രം മതി, ഉച്ചക്കലേക്ക് മാത്രം അച്ഛനും കൂടിയുള്ളൂ. അങ്ങനെ ഉച്ചക്കലേക്ക് എല്ലാവർക്കും കൂടി കഴിക്കാനുള്ളത് മാത്രം മതി എന്ന് വെച്ചിട്ട് ഞാൻ കുറച്ചെടുത്തുള്ളൂ. അപ്പോൾ മുളക് പൊടി ഇട്ടു, നന്നായിട്ടൊന്ന് അത് മൂക്കണ വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിന് ശേഷം അതിലേക്ക് ചിരകിയ തേങ്ങ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. അതതിൻ്റെ ആ ഈർപ്പൊക്കെ ഒന്ന് പോയി ഒന്ന് ഡ്രൈ ആയിട്ട് വരുമ്പോൾ നമുക്ക് മുതിര ഇട്ട് കൊടുക്കാം. മുതിര ഇട്ടതിന് ശേഷം ലാസ്റ്റ് തേങ്ങ ഇട്ടാലും മതി കേട്ടോ. ഞാൻ കൂടുതൽ ഇങ്ങനെയാണ് ഞാൻ ചെയ്യാറ്. ഇങ്ങനെ തന്നെയാണോ എല്ലാവരും ചെയ്യണേന്നൊന്നും എനിക്കറിയില്ല. നമ്മൾ ഇങ്ങനെ വെക്കാറുണ്ട്. ഉപ്പേരി പോലെ വെക്കുമ്പോൾ കുറച്ച് കുറച്ച് വെന്തിട്ടുള്ളൂ. അപ്പം ഞാൻ ഒന്ന് മൂടി വെച്ചു. ഇനി കുറച്ച് അലക്കാനൊക്കെ ഉണ്ട്. അപ്പം ഞാൻ വേഗം പോയി ഒന്ന് അലക്കാനിട്ടതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് വന്ന് മുതിര ഒന്ന് ഇളക്കി ഇളക്കി കൊടുക്കണ്ടായിരുന്നു. അപ്പം ഞാൻ വെള്ളമൊന്നും വറ്റിയിട്ടില്ല, കുറച്ചും കൂടി വെള്ളമുണ്ട്. അപ്പോൾ ഒന്ന് വെള്ളമൊക്കെ വറ്റിച്ച് നമുക്ക് ഡ്രൈ ആക്കിയിട്ട് എടുക്കാം, അതാണ് നല്ലത്. ഡ്രൈ ആക്കുമ്പോൾ ഉപ്പേരി പോലെ അങ്ങനെ കഴിക്കാമല്ലോ, അതല്ല നല്ലത്. അപ്പോൾ അതേ കുറച്ച് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതെന്താ തല തിരിഞ്ഞു പോയെന്ന് എനിക്കറിയില്ല കേട്ടോ, എന്തോ എടുത്തതിന് മിസ്റ്റേക്കാന്ന് തോന്നുന്നു, തല തിരിഞ്ഞു പോയി. സാരമില്ല. അത് കഴിഞ്ഞപ്പോൾ ഞാൻ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനായിട്ട് പോവാണ്. പിള്ളേരെ കിടന്നിട്ടേ ആകെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെയാണ്. അപ്പോൾ എടുത്ത് പിന്നെ രാവിലെ ഒരു കളിയുണ്ട് കിടക്കയിൽ കയറിയിട്ടുള്ള കുത്തി മറിഞ്ഞിട്ടൊക്കെ പിള്ളേർ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ടേ ഞാനൊന്ന് ക്ലീൻ ചെയ്യുള്ളൂ, അതാണ് നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ പിന്നാലെ നിൽക്കേണ്ടി വരും. അപ്പോൾ ഞാൻ വേഗം വേഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ഡ്രസ്സ് മാറാമല്ലോ പോകാൻ വേണ്ടിയിട്ട്. 10 മണി തൊട്ടാണ് സ്റ്റാർട്ട് ചെയ്യണേ, 1 മണി വരെ ഉള്ളൂ. അപ്പം നമുക്ക് വേഗം പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ്. പക്ഷേ നല്ല തിരക്കുണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടായിരുന്നു. അതൊക്കെ വീഡിയോ ഒക്കെ എടുക്കാമെന്നൊക്കെ വിചാരിച്ചതാണ്, പക്ഷേ അതൊന്നും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. പിന്നെ അഡ്മിഷൻ എടുക്കേണ്ട ആ ഒരു കാര്യം കൂടി ഉണ്ടായിരുന്നു. അപ്പോഴേ നമുക്ക് ഫോം ഫിൽ ചെയ്യും അങ്ങനെ. പിന്നെ പിള്ളേർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടലും. അപ്പം നല്ല ചൂടായതുകൊണ്ട് ഞാൻ വെറുതെ ഒന്ന് പൗഡറൊന്നും ഞാൻ ഇടാറില്ല, എന്നാലും വെറുതെ മുഖം ഒന്ന് ഇതായിരിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു തുണ്ട് പൗഡർ എടുത്തിട്ട് ഞാൻ മുഖത്തിട്ടിട്ട് ഒരു ലിപ്സ്റ്റിക്ക് ഇട്ടു. അതന്നെ, വേറെ ഒന്നും ചെയ്തൊന്നുമില്ല. മൈഗ്ലാമിൻ്റെ ലിപ്സ്റ്റിക്കാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്തേക്കണതിൽ. അപ്പം ഞാൻ ഒരു പൊട്ടും വെച്ചു, ലിപ്സ്റ്റിക്കും ഇട്ടു.
ഓൾറെഡി ഞാൻ ടോണറും ഇതൊക്കെ ഞാൻ ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ വേറെ ഒന്നും ചെയ്യാനൊന്നും നിന്നില്ല. സൺസ്ക്രീനും ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ക്രീമൊന്നും തേച്ചില്ല. അപ്പം ഞാൻ ലിപ്സ്റ്റിക്ക് കുറച്ച് ഇട്ടുള്ളൂ, ചെറുതായിട്ടൊന്ന് ലൈറ്റ് ആയിട്ട് ഇട്ടിട്ടുള്ളൂ. ഇത് നല്ലൊരു ലിപ്സ്റ്റിക്കാണ്, ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതാണ്. കഴിയാറായി, അത് ഏകദേശം തീരുമാനമായിട്ടുണ്ട്. അപ്പം ഞാൻ മുടി വെറുതെ ഒന്ന് ഈരിയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിപ്പ്, മുടി ഉണങ്ങിയോന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഉൾഭാഗത്തൊന്നും ഉണങ്ങിയിട്ടില്ല, പുറത്തൊക്കെ ഉണങ്ങി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ക്ലിപ്പ് എടുത്തിട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പം മുടി ജസ്റ്റ് ഒന്ന് ഈരി ഒരു ക്ലിപ്പൊക്കെ എടുത്തിട്ടിട്ട് വേഗം ഒന്ന് റെഡിയാവും. മക്കളൊക്കെ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഞാനും കൂടി ഒന്ന് ഒരുങ്ങിയായിട്ടാണെങ്കിൽ നാളികേരം കൊടുക്കാൻ പോയേക്കാം. അപ്പോൾ വരുമ്പോഴേക്ക് റെഡി ആയി നിന്നാൽ വേഗം പോവാമല്ലോ. അപ്പോൾ ദേ ഞാൻ റെഡിയായി. ഇതാണ് കേട്ടോ ഡ്രസ്സ്. ഇത് ഞാൻ സൂര്യ സിൽക്കിൽ നിന്ന് എടുത്തതാണ്, ശക്തനുള്ളത്. അപ്പോൾ ഓണത്തിന് എടുത്തതാണ് കേട്ടോ, കുറച്ച് നാളായി. അപ്പോൾ പിന്നെ എൻ്റെ പല്ല് കെട്ടിട്ടോ, ഒരാഴ്ച കഴിഞ്ഞു എൻ്റെ പല്ല് കെട്ടിയിട്ട്. ഞാൻ ഓൾറെഡി കല്യാണത്തിന് മുന്നേ ഞാൻ കെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീണ്ടും ഗ്യാപ്പ്, എനിക്ക് പല്ലെടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഗ്യാപ്പായപ്പോൾ ഞാൻ വീണ്ടും പോയി കെട്ടി. അപ്പോൾ ഞങ്ങളിതേ പോവാൻ റെഡി ചെയ്തേ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പോയിട്ട് ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഭയങ്കര തിരക്കായിരുന്നു. ഇഷ്ടം പോലെ നല്ല വരി നിന്നിട്ടാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്തു തുറന്നത്. അപ്പോൾ അതിന് ശേഷം ഞങ്ങളൊരു 1:30-ആയി അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്ത്യൻ കോഫി ഹൗസിൽ കയറിയിട്ട് കട്ട്ലേറ്റ് കഴിക്കാൻ വേണ്ടി പോയില്ല. പക്ഷെ കട്ട്ലേറ്റ് അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പം ഞാനൊരു കോഫി പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു നമുക്കൊരു ബിരിയാണി കഴിച്ചാലോ എന്ന് പറഞ്ഞു. അവൻ ആ ശരി എന്നിട്ട് ഏട്ടൻ രണ്ട് ബിരിയാണി പറഞ്ഞു. അപ്പോൾ ഞങ്ങളതൊക്കെ കഴിച്ചിട്ട് പോന്നു. വീട്ടിലെ കറിയൊക്കെ വെച്ചിട്ട് കേട്ടോ. അങ്ങനെ പിന്നെ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ കയറിയിട്ട് കഴിച്ചു. അതിന് ശേഷം നാളികേരം കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ദേ നാളികേരങ്ങളൊക്കെ പെറുക്കിയാണ്. ഏട്ടൻ ഒരു ട്രിപ്പ് കൊടുക്കാൻ പോയേക്കാണ്. അപ്പം ഞാൻ ബാക്കിയുള്ളത് നമുക്ക് കുറച്ച് അധികം ഉണ്ടായിരുന്നു. ഒരു 15 കിലോ, 20 കിലോ, 10 കിലോ, അങ്ങനെ 3 സ്ഥലത്തേക്കായിട്ട് കൊടുക്കാനുണ്ടായിരുന്നു. അപ്പം ഞാൻ ഓരോ സ്ഥലത്തേക്കായിട്ട് ഇങ്ങനെ എടുത്തെടുത്ത് ഇടുക. നമുക്ക് കുറച്ച് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ റിസൾട്ട് ഉറപ്പാണ് കേട്ടോ. ഞങ്ങൾ അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ബിസിനസ്സിലേക്ക് ഇറങ്ങിയത് തന്നെ. നമുക്ക് ഇത്തിരി ബുദ്ധിമുട്ടിയാലും ഇത്തിരി എഫേർട്ട് എടുത്താലും നമുക്ക് അതിനുള്ള റിസൾട്ട് ഇപ്പോഴേ കുറച്ച് കഴിയുമ്പോൾ കിട്ടും എന്നുള്ള വിശ്വാസത്തിലാണ്. നമ്മളിപ്പോൾ വീട്ടിലിട്ടേക്കുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഓൾറെഡി കട എടുത്തിട്ടുണ്ട്. അവിടെ റോഡ് പണി ആയതുകൊണ്ട് നമുക്ക് നാളികേരം അവിടെ കയറ്റാനോ ഇറക്കാനോ പോകാൻ പറ്റില്ല. പിന്നെ അത് മാത്രമല്ല ഭയങ്കര ഹൈറ്റിലാണ് അവിടെ നാളികേരം അല്ല റോഡ് കോരിയേക്കണത്. അപ്പം നമുക്ക് അവിടെ പറ്റാത്തതുകൊണ്ട് നമ്മൾ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ ഇറക്കിയേക്കണത്. കുറച്ച് ദിവസത്തേക്ക് വെളിച്ചെണ്ണയൊക്കെ അവിടെ ഉണ്ട്. അതിന് ശേഷം എന്താ ചായ വെക്കാൻ കേട്ടോ. ഞാൻ ചായയും കാപ്പിയൊന്നും കുടിക്കില്ല. കാപ്പി ഇന്ന് ഭയങ്കര തലവേദന എടുത്തുകൊണ്ട് ഞാൻ കാപ്പി വേണമെന്ന് പറഞ്ഞതാണ്. അപ്പോൾ ചായ വെച്ചു. അത് കഴിഞ്ഞപ്പോൾ എൻ്റെ മുല്ലപ്പൂ ഒന്ന് നോക്കാൻ വന്നു. ഞങ്ങൾ പന്തലിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ മുല്ലപ്പൂ നല്ല അടിപൊളിയായിട്ട് വളർന്ന് വരുന്നുണ്ട്. നന്നായിട്ട് പൂവുണ്ടായി, മുട്ടുണ്ടായി, പൂവുണ്ടാവുന്നുണ്ട് കേട്ടോ. എനിക്കത് ഭയങ്കര സന്തോഷം. അത് കഴിഞ്ഞപ്പോൾ ഏട്ടൻ ദേ മഞ്ഞക്കോര, നമ്മുടെ ഇവിടെ മഞ്ഞക്കോര എന്നാണ് ഇവിടെ പറയുക. മറ്റുള്ള സ്ഥലത്തൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല കേട്ടോ, എന്താ പറയുകയെന്നറിയില്ല. അപ്പം നമ്മൾ മഞ്ഞക്കോര മേടിച്ചോന്ന് ഏട്ടൻ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴാണ് ഞാൻ കണ്ടത് ഒരു മീനിൻ്റെ ഉള്ളിൽ വേറൊരു മീൻ തിന്നുകൊണ്ടിരിക്കുമ്പോൾ വലയിട്ട് പിടിച്ചതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകമായിട്ട് തോന്നി. അപ്പം ഞാൻ അതേ എല്ലാം നന്നാക്കി കുറച്ച് ഇത് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും മുളക് പൊടിയും കുറച്ച് ഒന്ന് തേച്ച് വെച്ചതാണ്. അപ്പോൾ അതിന് ശേഷം വറക്കാൻ വേണ്ടിയിട്ട് ഞാൻ സബോളയും ഉള്ളിയും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞില്ല, പിന്നെ വാങ്ങിച്ചൊന്നുമില്ല. ഞാൻ സബോളയും കുറച്ച് മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും മല്ലിപ്പൊടി ഉണ്ടായിരുന്നില്ല, മല്ലിപ്പൊടിയും കഴിഞ്ഞിരിക്കുക, കുറച്ച് പർച്ചേസ് ചെയ്യാനുണ്ട് ഇനി. കുറച്ച് മഞ്ഞപ്പൊടി ഉപ്പൊക്കെ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അടിച്ച് എടുത്തിട്ട് ആ മസാലയിൽ തേക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ശരിക്കും ഉള്ളിയാണ് വേണ്ടത്. ഉള്ളിയും വെളുത്തുള്ളി ഇതൊക്കെ ഇട്ടരയ്ക്കുമ്പോൾ ഒരു മീനൊക്കെ വറുത്തെടുക്കുമ്പോൾ നമുക്ക് പ്രത്യേക ടേസ്റ്റാണ്. എന്താ പറയുക, ചെറു തീയിലിട്ടിട്ട് നമ്മൾ നന്നായി മുരിയിച്ചെടുത്ത് കഴിഞ്ഞാൽ സൂപ്പറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് മഞ്ഞക്കോര ചാളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ അത് പുരട്ടി വെച്ച് കുറച്ച് കഴിഞ്ഞപ്പോൾ പെണ്ണ് വിശക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കുറച്ച് മീനെടുത്തിട്ട് വറുത്തു. അതിന് ശേഷം ഞങ്ങൾ അമ്മായിയുടെ അവിടേക്ക് പോയി. അപ്പോൾ ഞങ്ങളവിടെ ഫുഡൊക്കെ കഴിച്ചു. അവിടെ ചോറും ചിക്കനും പോർക്കൊക്കെ ആയിരുന്നു കേട്ടോ, മീനൊക്കെ ആയിരുന്നു. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ കണ്ട് നിന്നിട്ട് ഞങ്ങളിങ്ങോട്ട് പോന്നു കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.